Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഒരു ജൂൺ മാസം എൻഡിലാണ്. അതായത് ഒരു വർഷത്തിൻ്റെ നേരെ പകുതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയും അടുത്ത ഒരു വർഷം, അതായത് ഒരു വർഷത്തിനുള്ളിൽ ഇനിയും ബാക്കി വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PSCക്ക് ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. PSC അല്ലെങ്കിൽ അപ്കമിങ് എക്സാംസിനൊക്കെ എങ്ങനെയാണ്, നമുക്കൊരു ഡിസംബർ ആകുമ്പോഴായിരിക്കും പുതിയ NOTIFICATIONS ഒക്കെ വരിക. പുതിയ NOTIFICATIONS വരുന്നു. നെക്സ്റ്റ് ജാനുവരി ആകുമ്പോൾ തന്നെ അതിൻ്റെ കലണ്ടർ വരുന്നു. ഏതൊക്കെ ഷെഡ്യൂളിൽ എത്ര മാസങ്ങൾക്കുള്ളിലാണ് എക്സാം നടക്കുന്നത്, ഇതൊക്കെ കൃത്യമായി PSC planned ആണ്. ഇപ്പം പറഞ്ഞു വരുന്നത് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നടക്കാൻ ചാൻസ് ഉള്ള എക്സാമുകളെ പറ്റി നമുക്കിന്നൊന്ന് നോക്കിയിട്ട് പോകാം. കാരണം മിനിമം കുറച്ച് നാളെങ്കിലും ഒരു എക്സാം പ്രിപ്പയർ ചെയ്യാൻ ഒന്നും അറിയാത്തവർക്ക് പോലും ഒരു വർഷമൊക്കെ എടുത്ത് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. അപ്കമിങ് എക്സാംസ് എന്താണ്, അവയുടെ യോഗ്യത എന്താണ്, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് പ്രയോജനകരമാകുന്ന വീഡിയോ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ PSC exams എഴുതാൻ സാധിക്കുന്നുണ്ടോ അവർക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് മനസ്സിലാക്കാം PSC എക്സാംസിൻ്റെ കലണ്ടർ ജാനുവരിയിൽ വരുന്നു. പിന്നീട് കൃത്യമായി ആ കലണ്ടറിലായിരിക്കും എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. ഡിസംബറിൽ ഏജ് ഓവറിൻ്റെയൊക്കെ പ്രശ്നമുണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് എക്സാം മാസ് കോൾ ചെയ്യുന്ന സമയമാണ് ഈ ഡിസംബർ എന്ന് പറയുന്ന മാസം. ഇപ്പം ഡിസംബറിൽ, ഇനി ഡിസംബറിലേക്ക് അടുക്കാൻ വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. വിളിച്ചു കഴിഞ്ഞാലും 3-4 മാസത്തിനുള്ളിൽ തന്നെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പഴയതുപോലല്ല, ഒരുപാട് നാളൊന്നും നിൽക്കത്തില്ല. അന്നൊരു എക്സാം കണ്ടക്ട് ചെയ്താൽ അന്ന് വൈകുന്നേരം തന്നെ പ്രൊവിഷണൽ ആൻസർ കീ വന്നു തുടങ്ങി. അതാണ് ഇപ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആണ്. ഇനിയും അതിൻ്റെ ഷോർട്ട് ലിസ്റ്റോ വീണ്ടും പഴയതുപോലല്ല, അവിടെയും മാറ്റം ഉണ്ടാകുന്നു. 1000 പേരുടെ ഷോർട്ട് ലിസ്റ്റ് ഒന്നുമല്ല, എത്ര പേർക്ക് ജോലി വേണോ അതിനെ ബേസ് ചെയ്ത് തന്നെ അതിൻ്റെ 5 ഇരട്ടിയോ 4 ഇരട്ടിയോ ഒക്കെ മാത്രം കാൻഡിഡേറ്റ്സേ എന്ത് വരുത്തുള്ളൂ, ഷോർട്ട് ലിസ്റ്റിൽ വരുത്തുകയുള്ളൂ. ആ ഷോർട്ട് ലിസ്റ്റിൽ വരുന്നവർക്ക് ജോലി ഉറപ്പാക്കുക, ഇത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ എക്സാംസിൻ്റെ ലെവല് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പഴയ പോലല്ല. നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയാൽ മനസ്സിലാക്കും. കൃത്യമായ പാറ്റേൺ ചേഞ്ചസ്, ഒരു ക്വസ്റ്റ്യനും റിപ്പീറ്റ് ചെയ്യാതെ പാറ്റേൺ ചേഞ്ചസിലൂടെ ഫാക്ട്സുകൾ പഠിച്ച് കാണാതെ പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി മനസ്സിലാക്കി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് തന്നെയാണ് എക്സാംസ് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം ജനറൽ ഒരു ഐഡിയ തന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതൊക്കെ എക്സാംസ് ഇനി വരാൻ പോകുന്നു, അവിടെ എന്തൊക്കെയായിരിക്കാം ക്വാളിഫിക്കേഷൻസ്, ആർക്കൊക്കെയാണ് ഇതിനൊരു ചാൻസ് ഉള്ളത്. PSC കൂടുതലായിട്ടും ഇപ്പം മത്സര പരീക്ഷയിലൊരു ഏകദേശം ഒരു 10-15 വർഷത്തിലധികമായി ഞാൻ മത്സര പരീക്ഷാ കോച്ചിങ് രംഗത്തുള്ള അധ്യാപികയാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് PSC കൂടുതലായിട്ട് നിയമനങ്ങൾ നടക്കുന്ന അധ്യാപക പരീക്ഷയ്ക്ക് നിയമനങ്ങൾ നടക്കാറുണ്ട്, LDC നടക്കാറുണ്ട്, ഡ്രൈവറുണ്ട്, അങ്ങനെ പലവിധ എക്സാംസിനും നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഇനിയും അപേക്ഷകരുടെ എണ്ണം പക്ഷേ എക്സാക്റ്റ് ആയിട്ടുള്ളത് എത്തുന്നില്ല. പഴയതുപോലെ ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞ് ഒരുപാട് പേര് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്നില്ല. മൾട്ടിപ്പിൾ കാര്യങ്ങളാണ് അവരെല്ലാവരും ചെയ്യുന്നത്. ഒരു പാർട്ട് ടൈം ജോലിയോടൊപ്പം ഗവൺമെൻറ് ജോലിക്ക് പഠിക്കുന്നു. പക്ഷേ അപേക്ഷകരുടെ എണ്ണം കുറയുന്നുമുണ്ട്. ഈ അപേക്ഷകരുടെ എണ്ണം കുറയുമ്പോഴും ആൾക്കാർ ഇതിനെപ്പറ്റി ഒരു അവെയർ ആകുന്നില്ല. ഇങ്ങനെയുള്ള എക്സാംസ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ആ പഠിക്കുന്ന എക്സാംസിൻ്റെ notification സമയത്ത് കൺഫർമേഷൻ കൊടുക്കേണ്ട സമയത്ത് ഇതൊക്കെ പലപ്പോഴും വിട്ടുപോകുന്നു. ഇപ്പോൾ ഒരു PSC എക്സാമിന് നിങ്ങൾ നോക്കുന്നുണ്ടേ എങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി നേരത്തെ ഒരു അവെയർ ആയിരിക്കുക. PSCയുടെ സൈറ്റിൽ നേരത്തെ രജിസ്റ്റർ ചെയ്യുക, PSC bulletin വരുത്തുക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്ഡേറ്റ് ആയി ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതെല്ലാം, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കിക്കോളൂ, ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പായിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. അതിലാദ്യം എനിക്ക് പറയാനുള്ളത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDC, Devaswom ബോർഡിൻ്റെ LDC വിളിക്കുന്നുണ്ട്. അപ്പോൾ അതായത് ദേവസ്വം ബോർഡിൻ്റെ LDCകളാണ് വിളിക്കുന്നത്. ദേവസ്വം ബോർഡിലേക്കുള്ള LD പോസ്റ്റുകൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് notification വന്നത് 2020 ഏപ്രിലാണ് വന്നിരിക്കുന്നത്. 2020 ഏപ്രിലാണ് notification വന്നിരിക്കുന്നത്. ഇതിൻ്റെ സാലറി അറിയണോ? സാലറി എന്ന് പറയുന്നത് നമ്മുടെ 19,000 തൊട്ട് 43,600 വരെയാണ് അതിൻ്റെ സാലറി വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2ഉം കമ്പ്യൂട്ടർ നോളജും വേണം. 10ാം ക്ലാസ് അല്ല, +2ഉം കമ്പ്യൂട്ടർ നോളജും വേണം. ഏജ് നമ്മുടെ PSC തന്നെയാണ്, 18-നും 36-നും ഇടയ്ക്കാണ് നമ്മുടെ ഇത് വന്നിരിക്കുന്നത്, നമ്മുടെ ക്വാളിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നതും ഏജായിട്ട് വന്നിരിക്കുന്നതും. ഓക്കെ, then നോക്കിക്കോളൂ, അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ കഴിഞ്ഞ പ്രാവശ്യം 59 പേരായിരുന്നു മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. അഡ്വൈസ് ഏകദേശം 65ഓളം പേർക്ക് പോയി കഴിഞ്ഞു. 65ഓളം പേർക്ക് പോയതാണ് ഈ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് LD സിലബസിൽ നിന്ന് വ്യത്യസ്തമാണ്. അവിടെ പഠിക്കാനുള്ളത് കൂടുതലും എന്താണ്, നമ്മുടെ അമ്പലവുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിക്കാനുള്ളത്. പക്ഷേ ലിസ്റ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുമ്പം സ്ത്രീകൾക്കായാലും ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അവിടെ കാസ്റ്റ് ആണെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രമാണ് ഇത് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനിയും അടുത്ത മെയിൻ ഒരു ഗ്ലാമറസ് ജോബ് എന്ന് തന്നെ പറയാൻ പറ്റുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം 21-ൽ വിളിച്ച കാറ്റഗറി നമ്പർ 057/2021 ആയിരുന്നു ഈ എക്സാം. കാറ്റഗറി നമ്പർ 057/2021 അല്ലേ? അപ്പോൾ നമുക്കറിയാം ഒരു മെയിൻസും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റിലേക്ക് എത്തപ്പെടുക. ദേവസ്വം ബോർഡ് LDC മനസ്സിലായി എന്താണ് ജോലി എന്നുള്ളത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റിലേക്കും അങ്ങനെയുള്ള പോസ്റ്റുകളാണ്. അവിടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ ജോബ് ഡിഗ്രി പാസ്സായിരിക്കണം. അതിൻ്റെ പ്രത്യേകത ഏതാണ്? ഡിഗ്രി പാസ്സായിരിക്കണം. അപ്പം ഡിഗ്രി തലത്തിലുള്ള എക്സാം വരുമ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ഒരു പ്രിലിമിനറിയും ഉണ്ട്, ഒരു മെയിൻ എക്സാമും ഉണ്ട്. 2 ടയറായിട്ടാണ് എക്സാം നടക്കുന്നത്. ഡിസ്ക്രിപ്റ്റീവ് അല്ല എക്സാം, എല്ലാം OMR രീതിയിൽ തന്നെയാണ് നടത്തുന്നത്. ഇനിയും ഈ എക്സാമിനും ഈ വർഷം ലാസ്റ്റിലേക്കാണ് ഈ എക്സാം നടക്കാനുള്ള ചാൻസ് എന്ന് പറയുന്നത്. ഈ പ്രാവശ്യം വിളിച്ചെങ്കിൽ മാത്രമേ, ഈ ഒരു ലാസ്റ്റിൽ വിളിച്ചെങ്കിൽ മാത്രമേ, ഒരുപാട് പേര് ഏജ് ഓവർ ആവുന്നുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു PSC പരീക്ഷ എഴുതുന്ന അതേ ഏജ് തന്നെയാണ്, 18-36 ഇവിടെ ഏജ് വരുന്നത്. OBCക്ക് 3 വർഷം, SC STക്ക് 5 വർഷം സംവരണമുണ്ട്. ഡിഗ്രി പാസ്സായ, ഏത് സബ്ജക്റ്റിലെ ഡിഗ്രി എന്നൊന്നുമില്ല, ഡിഗ്രി പാസ്സായ ഏവർക്ക് വേണമെങ്കിലും ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം അതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. അടുത്തത് ടീച്ചേഴ്സ് എക്സാം ആണ്, HSA HSST. ഇവിടെ ഫിസിക്കൽ സയൻസ് എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് ഉണ്ട്. ഫിസിക്കൽ സയൻസ് ഇപ്പോൾ ഒരു കേസിൽ കിടക്കുകയാണ്, HSA physical science. Okay, physical science ഒഴിച്ച് ബാക്കി എല്ലാ എക്സാംസും HSA ഇപ്പോൾ വിളിക്കാൻ പോവുകയാണ്. HSA exam എന്ന് പറയുന്നത് നമ്മുടെ ഹൈസ്കൂളിലേക്കുള്ള നിയമനങ്ങളാണ്. അവിടെ എക്സാം വിളിക്കുമ്പോൾ എന്താണ്, നമ്മുടെ ഹൈസ്കൂളിലേക്ക് വിളിക്കുമ്പം യോഗ്യതയായിട്ട് വേണ്ടത് ktet category 3 പാസ്സായിരിക്കണം, അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷനായ സെറ്റോ നെറ്റോ PhDയോ ഒക്കെ ഉള്ളവർക്കാണ് ഇവിടെ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ BEd plus degree ഉണ്ടെങ്കിൽ, ktet ഉണ്ടെങ്കിൽ ഹൈസ്കൂളിൽ അധ്യാപകരാകാൻ പറ്റും. PG അല്ല, BEd plus എന്താണ് ktet category 3 degree മതി അവിടെ. അതാണ് അവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഒരുപാട് അപേക്ഷകരുള്ളതാണ്. HSA എക്സാംസിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ജക്റ്റ് വൈസ് പഠിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, ഇപ്പോൾ UP ഒക്കെ കഴിയുമ്പം കിട്ടുന്ന അടുത്തൊരു ടീച്ചേഴ്സിന് വളരെ കണ്ടിന്യൂസ് ആയിട്ട് എക്സാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം UP കഴിയുമ്പോൾ അടുത്ത HSA വിളിക്കുകയാണ്. HSAക്ക് എന്നൊക്കെ പറയുമ്പം കഴിഞ്ഞ പ്രാവശ്യം അറിയാം സിലബസ് മാറിയിട്ടുണ്ടായിരുന്നു. ആ സിലബസിൽ തന്നെയായിരിക്കാം ഈ എക്സാം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ചുകൂടെ ഡെപ്തിലായിരിക്കും ചോദിക്കാൻ ചാൻസ് ഉള്ളത്. Then HSST ആണ്. HSST ഇപ്പം മലയാളം വിളിച്ചിട്ടുണ്ട്, കൊമേഴ്സ് വിളിച്ചിട്ടുണ്ട്, ഹിന്ദി വിളിച്ചിട്ടുണ്ട്. ഓൾറെഡി വിളിച്ച എക്സാംസ് ആണ് HSST. HSST എന്ന് പറയുന്നതും ഇതുപോലെ BEഡുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ HSST വിളിച്ചിരിക്കുന്നത് കമ്പ്യൂട്ടർ സയൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു, കൊമേഴ്സ്, പിന്നെ അടുത്തത് ഹിന്ദി വിളിച്ചു, മലയാളം വിളിച്ചു. ഇനിയും സബ്ജക്റ്റുകൾ വിളിക്കാനുണ്ട് HSSTയിലും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യോഗ്യത എന്ന് പറയുന്നത് PG വേണം, PG plus സെറ്റാണ് വേണ്ടത്. ഇപ്പം ടീച്ചേഴ്സ് BEd ഉള്ള അല്ലെങ്കിൽ TTC ഉള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത് കണ്ടിന്യൂസ് എക്സാം വരികയാണ്. അപ്പം യോഗ്യതാ പരീക്ഷ പാസ്സായിട്ടില്ല എങ്കിൽ ജോലി കിട്ടാൻ പോകുന്നില്ല. യോഗ്യതാ പരീക്ഷ ആദ്യം ക്ലിയർ ചെയ്യുക കേട്ടോ. ഇനിയും ഈ HSST exams ബാക്കിയുള്ള സബ്ജക്റ്റുകളും നമുക്ക് ഉടനെ തന്നെ ഡിസംബറിനുള്ളിൽ നമുക്ക് അടുത്ത പുതിയ notification പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Then uniform ടെസ്റ്റാണ്. യൂണിഫോം ടെസ്റ്റ് ഇപ്പോൾ SI ഒക്കെ ഇപ്പം വിളിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ SIയുടെ മെയിൻസ് വരാൻ പോകുന്നതേ ഉള്ളൂ. CPOയും ഒക്കെ ഇപ്പോഴാണ് എക്സാംസ് നടത്തിയത്. പക്ഷേ യൂണിഫോം ടെസ്റ്റുകൾക്കും റെക്കറൻ്റായിട്ട് എക്സാം നടത്തുന്നതാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഒക്കെ നടക്കാനുണ്ട്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ പറ്റി പറയുകയാണെങ്കിൽ എന്താ നമ്മുടെ 2022-ലാണ് ഈ എക്സാം നടന്നത്. അതിനൊക്കെ ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ പോകുന്ന ഒരു ലിസ്റ്റാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നൊക്കെ പറയുന്നത്. അപ്പം എക്സാം കണ്ടക്ട് ചെയ്തതാണ്. Okay, beat forest officer. Then പറയാനുണ്ടെങ്കിൽ എന്താ ഈ പറയുന്ന യൂണിഫോം ടെസ്റ്റുകൾ നിങ്ങൾ നോക്കിയിരിക്കുക. ഇടയ്ക്കിടെ അതിൻ്റേതായ ടെലികോം ഇങ്ങനെയുള്ള പല എക്സാംസും CPOയിലാണെങ്കിലും ഒക്കെ സെപ്പറേറ്റും വിളിക്കും. ഡ്രൈവർ ആണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ, ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വിളിക്കും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏറ്റവും കൂടുതൽ വിളിച്ച് കണ്ട ഒരു എക്സാം ഇനിയും വിളിക്കാനുള്ള JLT എന്ന് പറയുന്ന എക്സാംസ് ഉണ്ട്. ഈ ലാംഗ്വേജ് ടീച്ചേഴ്സിന് വലിയൊരു പ്രാധാന്യം കാണാറുണ്ട്. അപ്പോൾ ഹിന്ദിയൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർ, അറബി ക്വാളിഫിക്കേഷൻ ഉള്ളവരൊക്കെ അത് ഇടയ്ക്കിടയ്ക്ക് പരീക്ഷകൾ വരാറുണ്ട്, അതൊന്ന് നോക്കിയിരിക്കുക. ടൈപ്പിസ്റ്റ് എക്സാംസുകളും PSC ഇടയ്ക്കിടയ്ക്ക് ഡിപ്പാർട്ട്മെൻറ്റ് മാറി മാറി ടൈപ്പിസ്റ്റ് എക്സാംസ് വിളിക്കാറുണ്ട്. പിന്നെ നമ്മുടെ CSEB പോലുള്ള എക്സാംസ് നമുക്കറിയാം, 6 മാസം കൂടുമ്പം CSEB ഒക്കെ നടക്കുന്നതാണ്. അപ്പോൾ CSEB എക്സാംസും അങ്ങനെ വരാറുള്ളതാണ്, CSEBയുടെ എക്സാംസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ജനറലി നമുക്ക് ഡിസംബറിൽ വിളിക്കാൻ ചാൻസ് ഉള്ള എക്സാംസ്, മെയിൻ എക്സാംസ് എന്ന് പറയുന്നത്. ഇതുപോലെ കുറേ എക്സാംസ് ഉണ്ടാകും. അപ്പം നമുക്കതൊക്കെ വീഡിയോ ആയിട്ട് പ്രത്യേകം പ്രത്യേകം ചെയ്യാം. ഈ ടീം Competitive Cracker ഇതിനെല്ലാം ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഈ പറയുന്ന എക്സാംസിനെല്ലാം തന്നെ നമുക്ക് ഓൺലൈനിൽ ക്ലാസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെയും നമുക്ക് 6ഓളം റാങ്കുകളാണ് ഒന്നാം റാങ്കുകളിലേക്ക് എത്തപ്പെട്ടത്. ഹിന്ദി പോലുള്ള സബ്ജക്റ്റുകൾ, മലയാളത്തിനൊക്കെ ഹൈസ്കൂൾ നിലവാരത്തിലുള്ള എക്സാംസിലൊക്കെ നമ്മൾ ഒന്നാം റാങ്കുകാരാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടം അധ്യാപകർ, നമ്മുടെ അധ്യാപകരുടെ ആ പൂളെന്ന് പറയുന്നത് തന്നെയാണ് ഇവിടെ സവിശേഷമാകുന്നത്. പിന്നെ PSCയുടെ പാറ്റേൺ മാറുന്നതിനനുസരിച്ച് PSC ഇപ്പോൾ എല്ലാം ആദ്യം തൊട്ട് അവസാനം വരെ നമ്മൾ പണ്ട് പഠിപ്പിച്ച പോലെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അല്ല. അപ്പോൾ PSC pattern മാറുന്നതിനനുസരിച്ച് തന്നെയുള്ള ലൈവ് ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ ബാങ്കുകളും ഒക്കെ ഡിസ്കസ് ചെയ്താണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും HSA, HSST, secretariat assistant തുടങ്ങിയ എക്സാംസിൻ്റെ പുതിയ ബാച്ചിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയാണ് ക്ലാസ്സുകൾ നൽകുന്നത്. ക്ലാസ്സിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും അതിൽ ജോയിൻ ചെയ്യുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് സ്വപ്നം കാണുന്ന ഡിഗ്രിയുള്ള കേരളത്തിലെ ആരും പഠിച്ച് നേടാൻ പറ്റുന്ന ഒരു എക്സാമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടി മാത്രമായിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ അംഗങ്ങളാകുക. ഡെയിലി കറണ്ട് അഫയേഴ്സും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തൊട്ടേ പഠിച്ച് മുന്നോട്ട് വരാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും നിങ്ങളിലേക്കുണ്ടാകും. Thank you so much.